ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം പറയത്തില്ല. ഇപ്പോൾ തന്നെ ഒരു തകർന്നു കിടക്കുന്ന ഒരു സീറോ മലബാർ സഭയാണ്. അത് നല്ല മലയാളത്തിൽ പറഞ്ഞാൽ വട്ടപൂജ്യം സഭയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എങ്ങനെ തകർക്കാനാ? ഇനി കുഴി തോണ്ടാതിരിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറയാനൊക്കുള്ളൂ. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്നലെ അവിടെ കൂടിയവരാരാണ്? ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന ആൾക്കാരാണ്. അവരുടെ വനിതകളുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹം ആഘോഷപൂർവ്വം അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കടന്നുപോയത്. ഈ നിലയിൽ ഇത് ആകും. ഈ പാമ്പ്ലാനി മെത്രാനെ മാത്രം പറയുന്നതിൽ അർത്ഥമില്ല. പാമ്പ്ലാനി മെത്രാൻ ഇപ്പോൾ ഒരു അവസാനത്തെ അദ്ദേഹത്തിന്റെ ഒരു കണ്ണിയാണ് എന്നേ ഉള്ളൂ. പക്ഷെ മറ്റ് മെത്രാന്മാർ എന്ത് ചെയ്യുകയാണ്? അവരുടെ കോട്ട കൊത്തളങ്ങളിൽ, അവരുടെ കത്തീഡ്രലുകളിൽ മൈക്ക് വെച്ച് നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. വിശ്വാസികളോടൊപ്പം നല്ല കാര്യങ്ങൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. സിസ്റ്റൈൻ ചാപ്പൽ പോലെ കേരള സഭ സഭയ്ക്ക് സീറോ മലബാർ സഭയുടെ ഏറ്റവും മഹത്തായതും അംഗീകൃതമുള്ളതുമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലാണ് ഇതിനു മുമ്പുള്ള നമ്മുടെ പിതാക്കന്മാർ അന്തി ഉറങ്ങുന്നത്. അവിടെ പോലും ഇത് നടപ്പാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനൊരു സഭ, പിന്നെ എന്തിനൊരു കൂട്ടം, പിന്നെ എന്തിനൊരു കൂട്ടായ്മ? ഇതെല്ലാം നിർത്തി നമ്മുടെ മെത്രാന്മാരെ എല്ലാവരും അവരവരുടെ ജോലികൾ നിർവഹിക്കണം, അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. ഈ വട്ടപൂജ്യം സഭയെ സഭയിലെ അന്തസ്സുള്ള പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരണം.